ഇന്ത്യയെ സംബന്ധിച്ചോളം എന്താണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന രാജ്യങ്ങൾക്ക്, ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മുന്നോട്ട് വയ്ക്കുന്നത്? ഭീകരതയുടെ അവസാനത്തെ വേരും ആ തായ്വേര് അറക്കുക എന്നുള്ളതാണ്. തായ്വേര് അറുത്തെങ്കിൽ മാത്രമേ നമുക്കിനി രാജ്യത്ത് ശാന്തിയോടെയും സമാധാനത്തോടു കൂടിയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇന്നലെ ഏൽപ്പിച്ച ആ പ്രഹരം, അതിന് തുടർച്ചയുണ്ടാകും. ആ മുന്നറിയിപ്പിനെ നമ്മൾ എങ്ങനെ വ്യാഖ്യാനിക്കണം ബ്രിഗേഡിയർ മോഹനൻ പിള്ള?
അത് തായ്വേര് അറക്കാൻ ശ്രമിക്കണം എന്നുള്ളത് നമുക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. പക്ഷെ തായ്വേരൊന്നും അറുത്തിട്ടില്ല. നമ്മള് ഫ്രിഡ്ജ് ബേസിക്കലി മരത്തിന്റെ കട വെച്ചിട്ട് തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. റൂട്ട് ഇപ്പോഴും ഉണ്ട് അവിടെ. ഇനിയും തളിർത്തു വളരാം അടുത്ത മഴ പെയ്യുമ്പോഴേക്കും. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ സേന നല്ലതുപോലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലുള്ള ഒരാളിന്റെ മനസ്സും ടെററിസ്ഥാനിലുള്ള ഒരാളിന്റെ മനസ്സും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. നമ്മൾ വളരെ കൂളാണ്. Okay, we are watching everything, okay, and we got enough and adequate and more than above confidence ആണ് എല്ലാവരുടെയും മനസ്സിൽ. എന്താണ്? Nothing is going to happen to us. Why? Because of our stable defence forces. അതെല്ലാവരുടെയും മനസ്സിലുണ്ട്. നേരെ മറിച്ച് അവരുടെ മനസ്സിലുള്ളവരുടെ ഉള്ള ടെററിസ്ഥാനുള്ളവരുടെ മനോവികാരം ഓർത്ത് നമുക്ക് ദുഃഖിക്കാനേ പറ്റുള്ളൂ. ഇന്ന് നടന്ന അവർ പറയുന്നു ലാഹോറിൽ, I think ഞാൻ ഈ മാതൃഭൂമിയിൽ തന്നെ നേരത്തെ പറഞ്ഞു എന്നറിയില്ല, ലാഹോറിൽ ബ്ലാസ്റ്റ്, ഭയങ്കര ബ്ലാസ്റ്റുകളാണ്. 3, 4, 5 ബ്ലാസ്റ്റ്, ഡ്രോൺ വെടിവെച്ചിടുന്നു, എല്ലാം ചെയ്യുന്നു. എത്ര പേര് മരിച്ചു, ഒരു ഈച്ചയെങ്കിലും മരിച്ചു എന്നുള്ളത് പറയുന്നുണ്ടോ? ഇല്ല. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? It is a propaganda war. അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് ലാഹോറിൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നു എന്ന് ഒരു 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 ഇമേജ് ക്രിയേറ്റ് ചെയ്ത് അതുകൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ രക്ഷ നേടി. ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ഇന്ത്യ ലോകരാജ്യങ്ങളെ കൺവിൻസ് ചെയ്യുന്നു, ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തു കഴിഞ്ഞു, ഞങ്ങൾ വിജിലാണ്, അവരോട് മിണ്ടാതിരിക്കാൻ പറയൂ, അവരടിച്ചാൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞ ഒരു ക്ലിയർ കട്ട് വെർഡിക്റ്റ് നമ്മൾ ലോകരാജ്യങ്ങൾക്കും ടെററിസ്ഥാനും കൊടുത്തപ്പോൾ ടെററിസ്ഥാൻ ഇതിനകത്തുനിന്ന് അറ്റൻഷൻ മാറണം. കാര്യം അവർ തുറന്നു വിട്ട ഒരു ഭൂതമാണ് അതിനെ.
ശ്രീ ബ്രിഗേഡിയർ മോഹനൻ പിള്ള, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഓപ്പറേഷൻ എന്തായിരുന്നു അത് കുറിക്കൊണ്ടിരിക്കുന്നു.